റൂമിലായിരുന്നോ? ഏ ആണോ പൊന്നു? എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നലെ തൊട്ട് ഭയങ്കര മഴയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല, ചെളിയും വെള്ളമൊക്കെ ആയിട്ട്. അപ്പം അത് കാരണം മോനിങ്ങനെ മുകളിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് ഡാഡി കുളിച്ച് വന്നപ്പോൾ ആ റൂമിലായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. എന്താ റൂം തുറന്നു തരണോ പൊന്നോ? ഏ ദേ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അങ്കിൾമാർക്കും ആൻറ്റിമാർക്കൊക്കെ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവിടെ ഇരുന്നേ. ആ എന്നിട്ട് ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്. ആ ഇപ്പുറത്തെ കൈ കൊണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞേ പറഞ്ഞേ. ഇപ്പുറത്തെ കൈ ഇപ്പുറത്തെ കൈ കൊണ്ട്, ഈ കൈ കൊണ്ട് പറയ് ഗുഡ് മോർണിംഗ്. നമ്മുടെ പൊന്നല്ലേ ചക്കരയല്ലേ, ദേ ഇത് ഈ കൈ കൊണ്ട് പറഞ്ഞേ ഗുഡ് മോർണിംഗ്. തല കുനിഞ്ഞിരിക്കുന്ന അതെന്തിനാ? ഗുഡ് മോർണിംഗ് ഹായ് എന്ന് പറഞ്ഞേ. ഹായ് ഹായ്. കണ്ടല്ലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് തന്നെ കേട്ടോ മോൻ. ഇന്ന് നല്ല മൂഡിലാണ് കൊച്ച്, മഴയൊക്കെ ആണെങ്കിൽ നല്ല മൂഡിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. ഡെയിലി കാണുന്ന എൻ്റെ മോൻ്റെ ഫാൻസ് ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. പേര് ഞാൻ എടുത്ത് പറയാൻ, പേര് ഞാൻ എഴുതിയിട്ട് എല്ലാവരുടെയും പറയല്ലേ, മറന്നു പോയിരുന്നാലോ. അപ്പം അവർക്ക് ഒരു കുറേ ചങ്ക് ഫ്രണ്ട്സുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ പൊന്നു? എന്നെ ഒന്ന് കാണുക അങ്കിൾമാരെ, ആൻറ്റിമാരെ, ചേച്ചിമാരെ, ചേട്ടന്മാരെ. ഇല്ലേ നോക്കുന്നു കണ്ടോ ഞാൻ വർത്താനം പറയുന്നത്? ആ മോൻ്റെ ഫാൻസ് എന്ന്. ഓ മോൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ടാണോ മോൻ നോക്കുന്നത് ഇങ്ങനെ? ആ മോൻ്റെ ഫാൻസ് കുറേ ഉണ്ടെന്ന്, കുറേ അങ്കിൾമാരുണ്ട്, ആൻറ്റിമാരുണ്ട്, ചേച്ചിമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അങ്ങനെ മോന് കുറേ ചങ്ക് ഫാൻസ് ഉണ്ടെന്ന്. സ്കൂബിയെ ഇഷ്ടപ്പെടുന്ന, പൊന്നിനെ ഇഷ്ടപ്പെടുന്നവർ എവിടെ? ഇങ്ങോട്ട് നോക്കൂ, മമ്മിയുടെ മുഖത്തേക്ക് നോക്കി നോക്കി. കള്ളക്കുട്ട കള്ളക്കുട്ട മമ്മിയുടെ മുഖത്തേക്ക് നോക്കി. ആ കുറേ ഫാൻസ് ഉണ്ടെന്ന് പൊന്നിന്. അവർക്ക് എല്ലാവർക്കും മോൻ ഹായ് കൊടുത്തല്ലേ? ആ
अंदर को
അതെന്താണ് അങ്ങനെയൊക്കെ കയറി നിന്ന് തടവുന്നത്? എന്തിനാ ഡാഡി വഴക്ക് പറയുന്നത് നിന്നെ? എന്തിനാ ഡാഡി വഴക്ക് പറയുന്നത് പൊന്നിനെ? സോപ്പിടാൻ വേണ്ടി കയറി നിന്ന് തടവാൻ കണ്ടോ, അത് നിൽക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടോ, കയറി നിന്ന്. ഏ എന്ത് പൊന്നാ, എന്ത് പറഞ്ഞു ഡാഡി? വഴക്ക് പറഞ്ഞാ പൊന്നിനെ?
ना ഇവിടെ ऊपर आ जाओ।
ഊപ്പറേ ജാവ്.
ना ऐसा करेगा नहीं, तुम इधर आओ, इधर आओ,
മുഖത്ത് നോക്കി എന്തോ പറയാൻ വരുന്നു, മുഖത്ത് നോക്കി നിങ്ങൾ ദേഷ്യപ്പെട്ടപ്പോൾ കണ്ടോ?
अंदर आओ।
ഇതൊക്കെയാണ് ഇവൻ്റെ കളി. ഇവൻ മയക്കി കളയും കേട്ടോ. നമ്മളെന്തെങ്കിലും ദേഷ്യപ്പെട്ടാൽ ഇവൻ നല്ല മയക്കി കളയും കേട്ടോ.
तुम
ഡാഡി അവൻ ബുദ്ധു നെയ്, അവൻ ബുദ്ധു നെയ്, ഓ ബ്രില്യൻ ബോയേ.
ऊपर आ जाओ, ऊपर आ जाओ।
ഓ ഓ ഓ ഓ ഓ ഓ എന്താ പറഞ്ഞേ ഡാഡി? എൻ്റെ അടുത്ത് ഓടി വരണം. ഡാഡി വഴക്ക് പറഞ്ഞാ? ഏ മോന് ബുദ്ധിയില്ലേ? ബുദ്ധിയുണ്ടെന്ന് പറയാം, നല്ല ബുദ്ധിയുണ്ട്. ആ ശരി ശരി ശരി, പറയാം പറയാം, മമ്മി പറയാം കേട്ടാ. ഓ മമ്മിയുടെ അടുത്ത് പരിഭവം പറയുന്നതാണ്. പറയാം പറയാം, ഡാഡിയുടെ അടുത്ത് പറയാം. ശരി വാ പറയാം. ആ എന്തിനാ ഏട്ടാ വഴക്ക് പറഞ്ഞ അവനെ?
जंप करो,
എന്തിനാ അവനെ വഴക്ക് പറഞ്ഞേ? ഏ ആ എന്തിനാ വഴക്ക് പറഞ്ഞ കൊച്ചിനെ?
जंप करो।
കൊച്ചിനെ വഴക്ക് പറയല്ലേ?
बस
കൊച്ചു ബ്രില്യൻ ബോയാണ്.
ऐसा करो, ऐसा करो।
ആ എപ്പോഴും തടവി കൊടുക്കണം അവന്. ദേ കണ്ടോ, കയ്യിൽ തടവി കൊടുക്കാനാ കൈ പൊക്കിയത്. കൈ തടവി കൊടുക്കണം. കുറച്ച് നേരം നിർത്തുമ്പോൾ പിന്നെയും വലിച്ചെടുക്കും കേട്ടോ. കൈ കണ്ടോ കണ്ടോ, വലിച്ച് വലിച്ചെടുക്കുന്ന കണ്ടോ, വിളിക്കുന്ന കണ്ടോ. പിന്നെയും കാണിക്കാനാണ് ഈ വലിച്ചെടുക്കുന്നത്. കണ്ടോണേ, ദേ കണ്ടോ കണ്ടോ, വിളിക്കുന്ന കണ്ടോ, ദേ കണ്ടോ, വിളിക്കുന്ന കണ്ടോ, കണ്ടോ, വിളിക്കുന്ന കണ്ടോ. നിർത്തി കഴിഞ്ഞാൽ ആ കൈ പിടിച്ചിട്ട് നമ്മുടെ കൈ പിടിച്ചിട്ട് വലിക്കും പിന്നെയും പിന്നെയും ചെയ്യാനാട്ടോ.
കിടന്നോ കിടന്നോ.
മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു, നനഞ്ഞ് ഊട്ടി വന്നിട്ട് തുടച്ചൊക്കെ കൊടുത്ത് ഏ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങിയതാ. മോൻ സുന്ദരനാണ്, മോൻ ബുദ്ധിയുള്ള കുട്ടിയാണ് അല്ലേ? ആ ഇടയ്ക്ക് മാത്രം ഒന്ന് വയലൻ്റ് ആവും വർഷത്തിലൊരിക്കൽ. അത് അവൻ്റെ കളിപ്പാട്ട സാധനങ്ങൾ, അവൻ്റെ ടോയ്സ് എടുക്കാൻ പാടില്ല. അവന് ഫുഡ് ഞാൻ വാരി കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് ആരും വാരി കൊടുക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ആ രണ്ട് കാര്യത്തിനേ അവൻ വയലൻ്റ് ആവുള്ളൂ. അവൻ്റെ ടോയ്സ് എടുക്കുന്നത് ഒന്നീ ഞാൻ എടുക്കണം, അല്ലെ ഇവിടെ വേറെ ആരും എടുക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അവൻ കുറച്ച് വയലൻ്റ് ആവും. പ്രത്യേകിച്ച് അവൻ്റെ ബോൺ, ബോളല്ല കേട്ടോ, ബോൺ ബോൺ ബോൾ എടുത്താലും പുള്ളി അത്ര വയലൻ്റ് ആവില്ല. പക്ഷെ ബോണൊന്നും എടുക്കരുത്. ടോയ്സ് ആയിട്ടുള്ള ബോൺ, എല്ല് അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ എടുക്കാൻ പാടില്ല. മോളിൽ പോണോ? വെള്ളമാണ് പൊന്നു, പിന്നെയും തുടച്ചൊക്കെ എടുക്കണം. മോളിൽ പോണോ? അയ്യോ അയ്യോ, ഓടിക്കോ, ഒന്ന് ഓടി, ഒന്ന് ഓടി കാണിച്ചു കൊടുത്തേ എല്ലാവരെയും, ഒന്ന് ഓടി കാണിച്ചു കൊടുത്തേ പൊന്നു. ഫാൻസിനൊക്കെ ഒന്ന് ഓടി കാണിച്ചു കൊടുത്തേ പൊന്നു. ഓടുന്ന നല്ല രസമുണ്ട് കാണാൻ. ഓ ഓട്ട ഓട്ട. എന്താണെന്നറിയാമോ ഈ ഓടുന്ന ഈ ബോള് കണ്ടിട്ടാട്ടോ. അയ്യോ ഓടാം ഓടാം, നിക്ക് തരാം ഇന്ന്. ഓ ഓ ഓ ചെക്കു പിടിച്ചോ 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 പോയിട്ട് പൊങ്ങി പിടിക്കേ, പൊങ്ങി പിടിച്ചേ, ഇവിടെ പൊങ്ങി പിടിച്ചേ. ആ ഇടയ്ക്ക് മോൻ്റെ കളികളൊക്കെ കാണണ്ടേ. ദേ ബോളാണ് ഇഷ്ടം കേട്ടോ, അവന് ബോളും ബോണുമാണ് ഭയങ്കര ഇഷ്ടം. ദേ കണ്ടോ, One one stay stay stay, one two three, one two three എന്ന് പറയുമ്പോൾ മോൻ ഓടണം കേട്ടാ. ത്രീ ത്രീ കണ്ടോ, പോക്കി ബോള് പിടിക്കുന്ന സ്റ്റൈലോ കണ്ടോ. One two three കണ്ടോ കണ്ടോ, പോകുന്നോ? കളിക്കണ്ടേ? ഓ അവിടെ ചെന്ന് കളിക്കുന്ന കണ്ടോ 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 കണ്ടോ, അവിടെ ചെന്ന് കളിക്കുന്ന കണ്ടോ, ദേ കണ്ടോ കണ്ടോ കണ്ടോ. ബോള് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, ബോളും ബോളും ഭയങ്കര ജീവനാട്ടോ. മോളിൻ്റെ അവസ്ഥ, ടെറസിൻ്റെ മുകളിൽ ഭയങ്കര അവസ്ഥയാണ് കേട്ടോ. രണ്ട് മൂന്ന് മഴ പെയ്തപ്പോൾ തന്നെ പായൽ വന്നു. പിന്നെ മഴ ഒന്ന് കുറഞ്ഞിട്ട് ഞങ്ങൾ ബ്ലീച്ചൊക്കെ ഇടും കേട്ടോ. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും പായൽ വരും. അപ്പോൾ അവൻ ദേ എവിടെ പൊന്നാ, അവനെ ഇടയ്ക്കിടയ്ക്ക് ബുള്ളറ്റിനെ കാണണേ. ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കിട്ടൻസ് കൂടുതൽ നേരം ഉറങ്ങുന്നതാണല്ലോ. പൂച്ചകളൊക്കെ ഒരുപാട് നേരം ഉറങ്ങൂലേ, അവളെപ്പോഴും ഉറക്കമാണ് കേട്ടോ. ഇല്ലല്ലേ, എവിടെയാ അവള്? ഇല്ലല്ലേ, ബുള്ളറ്റ് ഇല്ലല്ലേ? ഓ എത്തി നോക്കുന്നു. ഓ എവിടെ? ആ ഒരു ചാട്ടം ഒരു ഓട്ടം, ദേ പോയോ അവള്? അവള് പോയോ പൊന്നോ? എവിടെ? ഓടിപ്പോ. അവളെ എത്തി എത്തി നോക്കുന്ന കേട്ടോ. അവള് ഉറക്കമാണ് പൊന്നോ. ആ അമ്മൂമ്മയാണ്, അവളുടെ ദാദിയമ്മയാണ്. വാ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ പെറ്റിൻ്റെ ക്ലിനിക്ക് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഡോക്ടറുണ്ട്, അതേ കണ്ടോ,
बोर्ड का जगह में क्लिक कीजिए।
ശരണ്യ.
बोर्ड का जगह में जो सफेद, हाँ, लाइट जो लाइट वाला जो दिखाई दे रहा है वहाँ क्लिक कीजिए।
ആ
कोई भी उंगली देके, हाँ, वहाँ क्लिक कीजिए। पकड़ के क्यों रखा है? क्लिक कीजिए, छोड़ दीजिए, फिर सफेद क्लियर आएगा।
ശരണ്യ വെറ്റ് കെയർ দেখছি তো, ശരണ്യ വെറ്റ് കെയർ. ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഇത് ഡോക്ടറിൻ്റെ വീട്. ഈ ഈ കണ്ടോ, ഈ ഫ്ലാറ്റിലാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങളുടെ പെറ്റിനെയൊക്കെ കൊണ്ടുവരുന്നത്. ഇത് കണ്ടോ, ശരണ്യ വെറ്റ് കെയർ. ഇതാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പം പുറത്ത് മഴ ഒന്ന് ചാറൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് നോക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.